വെറും 10 രൂപയ്ക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലം മെമു ട്രെയിനാണിത്. രാവിലെയും വൈകുന്നേരം ഒക്കെ ഈ ഒരു മെമു ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് ഉണ്ട് കേട്ടോ. മാത്രവുമല്ല സ്ഥിരയാത്രക്കാർക്ക് ഒരുപാട് ഉപയോഗപ്രദമാകുന്ന ഒരു മെമു ട്രെയിൻ കൂടിയാണിത്. സ്ഥിരയാത്രക്കാരെന്ന് എടുത്തു പറയാൻ കാരണം വിദ്യാർത്ഥികളും ജോലിക്കാർക്കൊക്കെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിനിൻ്റെ രാവിലെയും വൈകുന്നേരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, സർവീസ് സമയം അങ്ങോട്ടുമുണ്ട് ഇങ്ങോട്ടുമുണ്ട്. അപ്പോൾ രാവിലത്തെ നമുക്ക് ആദ്യം കേൾക്കാം. അതിനു മുമ്പ് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കേൾക്കാം. ഇത് ഏത് ട്രെയിനാണെന്ന് അറിയണമല്ലോ. ഇതാണ് ട്രെയിൻ നമ്പർ 66302 കൊല്ലം പുനലൂർ മെമു. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്നും രാവിലെ 6:20 ആരംഭിച്ച് 7:35 പുനലൂരിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. 44 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു മെമു ട്രെയിൻ സർവീസ് നടത്തുന്നത് കേട്ടോ. കവർ ചെയ്യുന്ന ദൂരം. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് വെറും 10 രൂപയാണ് കൊല്ലത്തുനിന്ന് പുനലൂർ വരെ. ഇതേ ട്രെയിൻ തന്നെയാണ് ട്രെയിൻ നമ്പർ 66301 ആയിട്ട് തിരികെ നമ്മുടെ പുനലൂരിൽ നിന്നും ആരംഭിക്കുന്നുണ്ട്. അത് രാവിലെ 8:10-നാണ്. 9:30 കൊല്ലം ജംഗ്ഷനിൽ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ദിവസവും സർവീസ് നടത്തുന്നൊരു മെമു ട്രെയിനാണിത്. ഇനി ട്രെയിൻ നമ്പർ 66302 കൊല്ലം പുനലൂർ മെമു നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നമുക്കൊന്ന് കേൾക്കാം. കൊല്ലം ജംഗ്ഷനിൽ നിന്നും രാവിലെ 6:20 ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ 6:28 കിളിക്കൊല്ലൂരാണ് സ്റ്റോപ്പുള്ളത്. 6:30 ചന്ദനത്തോപ്പ് ഹാൾട്ടിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം 6:40 കുണ്ടറയിലേക്കും 6:43 കുണ്ടറ ഈസ്റ്റിലേക്കും 6:50 എഴുകോണിലേക്കും 7 മണിക്ക് കൊട്ടാരക്കരയിലേക്കും 7:05 കൂരി സ്റ്റേഷനിലേക്കും 7:10 ആവണീശ്വരത്തേക്കും പിന്നെ 7:35 നമ്മുടെ ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ പുനലൂരിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 66301 ആയിട്ട് തിരികെ സർവീസ് നടത്തുമ്പോൾ നമ്മുടെ പുനലൂരിൽ നിന്നും രാവിലെ 8:10 ആരംഭിച്ച് പിന്നെ ഒരു 8:20 ആകുമ്പോഴത്തേക്കും ആവണീശ്വരം എത്തും. ശേഷം 8:24 കൂരിയിലേക്ക് എത്തും. 8:32 കൊട്ടാരക്കരയിലേക്ക് എത്തും. 8:40 എഴുകോണിലേക്ക് എത്തും. 8:45 കുണ്ടറ ഈസ്റ്റിലേക്കും 8:50 കുണ്ടറയിലേക്കും 8:56 ചന്ദനത്തോപ്പ് ഹാൾട്ടിലേക്കും 9 മണിക്ക് കിളിക്കൊല്ലൂരും 9:30 നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ രാവിലത്തെയുള്ള ഒരു സമയക്രമം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇതൊരു മെമു ട്രെയിനാണ്. അപ്പോൾ ഈ ഒരു മെമു ട്രെയിനിൽ ലേഡീസിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം കമ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഒട്ടുമിക്കല്ല എല്ലാ മെമു ട്രെയിനുകളിലും ലേഡീസിന് വേണ്ടി പ്രത്യേകം കമ്പാർട്ട്മെൻ്റ് ഉണ്ട്, ട്രെയിനുകളിലും ഉണ്ട്. ഞാനിത് എടുത്ത് പറയാൻ കാരണം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മാത്രവുമല്ല ഈ ഒരു ട്രെയിനിൽ എപ്പോഴും പോലീസുകാരുണ്ടാവും കേട്ടോ. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലും കാണും, അല്ലാതെ കോച്ചസിലും ഈ ഒരു മെമു ട്രെയിനിൽ പോലീസുകാരാണ്. അപ്പോൾ സുരക്ഷയും വൃത്തിയും എല്ലാം ഓക്കെയാണ്. പിന്നെ മെമു ട്രെയിനിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർജിങ് പോർട്സ് നമുക്ക് കാണാൻ സാധിക്കില്ല. ബാക്കിയെല്ലാം ഉണ്ട്. ഫാൻസ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്, നല്ല വൃത്തിയുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ആകെ ഇല്ലാത്തൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർജിങ് പോർട്ട് ഈ ഒരു ട്രെയിനിലില്ല, മെമു ട്രെയിൻ കേട്ടോ. അപ്പം അതും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്ത് പറയുന്നത്. ഈ ട്രെയിനിൽ യാത്ര ചെയ്തവർക്കൊക്കെ അതറിയാം. അപ്പോൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താണ് നമ്മൾ ഈ ഒരു മെമു ട്രെയിനിൽ. കാരണം ഇതിൻ്റെ രാവിലത്തെ സമയ ഷെഡ്യൂൾ നിങ്ങൾ ശ്രദ്ധിച്ചു. അതിപ്പം സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഇപ്പോൾ IT മേഖലകളിലാണെങ്കിലും അല്ലെങ്കിൽ തൊഴിലാളികൾക്കാണെങ്കിലും അവിടെ എവിടെയെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും രാവിലെ അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ടുള്ള ഒരു സമയ ഷെഡ്യൂളിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പുനലൂർ കൊല്ലം ഭാഗത്തു നിന്നുള്ള ഈ കൊട്ടാരക്കര, ആവണീശ്വരം, എഴുകോൺ, കുണ്ട്ര എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഏരിയയിലെ മെയിൻ സ്ഥലങ്ങളാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇനി ഈ ഒരു ട്രെയിൻ നമുക്ക് രാത്രി, അതായത് ഇനിയുള്ളത് വൈകുന്നേരമുള്ള സർവീസാണ്. ഇനി കേൾക്കണം, ഇതേ ട്രെയിൻ തന്നെയാണ്. ട്രെയിൻ നമ്പർ 66318 ആയിട്ട് എല്ലാ ദിവസവും നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്നും വൈകുന്നേരം 5:35 ആരംഭിച്ച് രാത്രി 7 മണിയോടുകൂടി പുനലൂരിലേക്ക് എത്തിച്ചേരും. കൊല്ലം ജംഗ്ഷനിൽ നിന്നും വൈകുന്നേരം 5:35 ആരംഭിക്കുന്ന ട്രെയിൻ 5:43 കിളിക്കൊല്ലൂരിലേക്കും 5:47 ചന്ദനത്തോപ്പിലേക്കും 5:54 കുണ്ടറയിലേക്കും 5:58 കുണ്ട്ര ഈസ്റ്റിലേക്കും 6:03 എഴുകോണിലേക്കും 6:11 കൊട്ടാരക്കരയിലേക്കും 6:20 കൂരി സ്റ്റേഷനിലേക്കും 6:25 ആവണീശ്വരത്തേക്കും രാത്രി 7 മണിയോടുകൂടി നമ്മുടെ പുനലൂരിലേക്കും എത്തിച്ചേരുന്നുണ്ട്. ഇനി ഇതേ ട്രെയിൻ തന്നെയാണ് ട്രെയിൻ നമ്പർ 66317 ആയിട്ട് പുനലൂരിൽ നിന്നും എല്ലാ ദിവസവും വൈകുന്നേരമല്ല രാത്രി 7:25 തിരിച്ചാരംഭിക്കുന്നുണ്ട്. അത് 7:33 ആവണീശ്വരവും 7:38 കൂരി സ്റ്റേഷനും 7:46 നമ്മുടെ കൊട്ടാരക്കരയും 7:54 നമ്മുടെ എഴുകോണും 7:59 കുണ്ട്ര ഈസ്റ്റിലേക്കും 8:03 നമ്മുടെ കുണ്ടറയിലേക്കും 8:11 ചന്ദനത്തോപ്പ് ഹാൾട്ടിലേക്കും 8:15 കിളിക്കൊല്ലൂരിലേക്കും 8:40 നമ്മുടെ ഡെസ്റ്റിനേഷനായ കൊല്ലം ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് കൊല്ലം പുനലൂർ മെമുവിൻ്റെ, അതായത് രാവിലത്തെയും വൈകുന്നേരത്തെയും സമയക്രമങ്ങൾ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ എല്ലാ ദിവസവും ഉണ്ട് കൊല്ലത്ത് നിന്ന് പുനലൂരിലോട്ടും പുനലൂരിൽ നിന്ന് തിരികെ കൊല്ലത്തോട്ടും. വെറും 10 രൂപ മാത്രമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ട്രെയിൻ നമുക്ക് നിങ്ങൾക്കറിയാലോ, കേരളത്തിൽ ഫേമസ് ആയിട്ടുള്ള അതിപ്രശസ്തമായ മഹാഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം. ഇപ്പോൾ പുനലൂർ കൊല്ലം ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് വെറും 10 രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും 10ഉം 10ഉം പ്ലസ് 20 രൂപയ്ക്ക് ഈ ട്രെയിനിൽ നമുക്ക് കൊട്ടാരക്കരയിൽ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് സുഖമായിട്ട് വരാൻ സാധിക്കുന്നതാണ്. ട്രെയിനിൽ തന്നെ, ഈ മെമു ട്രെയിനിൽ തന്നെ നമുക്ക് പോയി ഈ മെമു ട്രെയിനിൽ തന്നെ വരാനുള്ളൊരു രീതിയിൽ നമുക്ക് പോവാം. വൈകുന്നേരം, പ്രത്യേകിച്ച് വൈകുന്നേരം സർവീസ് നടത്തുന്ന ആ ഒരു സമയത്തുണ്ടല്ലോ. ഇപ്പോൾ കൊട്ടാരക്കര സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് വളരെ അടുത്തായിട്ടാണ് ക്ഷേത്രം, നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇനി ഓട്ടോ മാർഗം പോകണമെങ്കിൽ 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോ നിങ്ങളെ ക്ഷേത്രത്തിന് മുന്നിൽ വരെ കൊണ്ടെത്തിക്കുന്നതാണ് കേട്ടോ. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ മറ്റൊരു പ്രധാന ക്ഷേത്രമുണ്ട്, മഹാദേവൻ്റെ ഒരു ക്ഷേത്രം. അവിടെ നിങ്ങൾക്ക് കയറി കൊട്ടാരക്കര ഭഗവാനെയും കണ്ട് ഗണപതി ഭഗവാനെയും കണ്ടതിന് ശേഷം അവിടുത്തെ പ്രശസ്തമായ ഉണ്ണിയപ്പവും വാങ്ങി തിരികെ നിങ്ങൾക്ക് ഇതേ ട്രെയിനിൽ തന്നെ തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റുന്നതാണ് കേട്ടോ. ചിലവ് ചുരുക്കിക്കൊണ്ട് പോകാൻ സാധിക്കുന്ന നല്ലൊരു യാത്രയാണ് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് ഈ ഒരു മെമുവിന്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger winding up. അതുപോലെ ഏതെങ്കിലും ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഞാനിനി ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ബൈ.